Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞൊരു വ്ളോഗിൽ നമ്മൾ ആൻറ്റിയുടെ വീട്ടിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതായത് ഇവർ ഹോസ്പിറ്റലിൽ പോയ സമയത്ത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇന്നും. ഇന്ന് കുറച്ച് നേരത്തെ പോവുകയാണ്, കാരണം മറ്റു മിഷിക്ക് എൻഡോസ്കോപ്പി കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ബുക്ക് ചെയ്തിട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പം നേരത്തെ തന്നെ പോവുകയാണെങ്കിൽ ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവർ പോകുന്ന സമയത്ത് ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, അത് തന്നെ മാത്രമല്ല ഈ സമയം അത് രാവിലെ പോകുന്നതാണല്ലോ, പിന്നെ ചിലപ്പം വരാൻ ലേറ്റാവും. അതുകൊണ്ട് എന്താണ് ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവർ വരുന്ന സമയത്ത് എന്നെ അവിടെ ഇപ്പോൾ പോകുമ്പോൾ എന്നെ അവിടെ കൊണ്ടുവിടും, തിരിച്ച് വരുമ്പോഴത്തേക്ക് എന്നെ അവിടെ നിന്ന് കൂട്ടിക്കോളുമല്ലോ, ഇവിടെ തന്നെ ഇരിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ പോകുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാനെടുത്ത് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളും നടക്കുമല്ലോ, അവരുടെ കാര്യം നടക്കും, പിന്നെ എൻ്റെ കാര്യം നടക്കും. അപ്പോൾ അതുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. അഫിന് നല്ല ഉറക്കത്തിലാണ്. ഇനി അഫിനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിക്കണം. ബാക്കി എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
അങ്ങനെ നമ്മളിത് ആൻറ്റിയുടെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. കുറുക്കുവഴിയൊക്കെ ചാടി വന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തി. അപ്പോൾ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ബാവാസാണെങ്കിൽ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു. പിന്നെ അഫീനെ ഒന്ന് എന്താ അന്വയപ്പെടുത്താൻ നല്ല പാടുപെട്ടു. കാരണം അവനാണെങ്കിലും അത്തച്ചി കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായിരുന്നു. പിന്നെ ഞാൻ ഒരുവിധം പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ ചെയ്തത്.
പിന്നെ ഈ കാണുന്നതൊക്കെ ബാവാസ് എടുത്ത ക്ലിപ്പിങ്സാണ് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് കുറേ സമയം ആൻറ്റിയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ടിരുന്നു. പിന്നെ ബാവാസ് പള്ളിയിൽ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് സമയമൊക്കെ സംസാരിച്ചു. അഫി ഒരു രീതിയിലും എടുക്കുന്നുണ്ടായിരുന്നില്ല, ചിണുങ്ങലൊക്കെ ആയിട്ട് നടക്കായിരുന്നു അവരുടെ കൂടെ കൊണ്ടുപോകാത്തതുകൊണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി ഹോസ്പിറ്റലാണ്, അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല, അവിടെ കൊണ്ടുപോയിട്ട് ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം അവനൊന്ന് മനസ്സിലാക്കി വെപ്പിച്ചു. എന്നാലും ആൾക്ക് അത്ര ഒരു മൂടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സമയം പോയി കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി കിടന്നു. അപ്പോൾ അഫീനെ വിളിച്ച് പോകാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മാവിശ്ശിയുടെ കൂടെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ അവർ മറ്റേ അബുവിനെ കൂട്ടിന്ന് അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കുറേ ഫോട്ടോസ് ക്ലിപ്പിങ്സ് കാര്യങ്ങളൊക്കെ എടുത്തതാണിത്. പിന്നെ എന്താണിത്, അങ്കിളാണേൽ അവനെ കൊണ്ടുപോയിട്ട് മുടി വെട്ടിക്കാൻ കൊണ്ടുപോയതാണ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും അവൻ മുടിയൊക്കെ വെട്ടി നല്ല സുന്ദരനായിട്ട് വന്നിരിക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ വരയൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അവനെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറ്റിപ്പിച്ചു. ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്ന് കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ.
അങ്ങനെ വന്നത് കുറച്ച് സമയം വർത്തമാനം പറഞ്ഞിട്ട് കയറി കിടന്നു കേട്ടോ. നമ്മൾ രാവിലെ വന്നതല്ല, അഞ്ച് മണി ഒക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം കിടന്നിട്ട് ഇപ്പോൾ ഇതാ എഴുന്നേറ്റതാണ്. പിന്നെ ഇപ്പം നമ്മുടെ അഫിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അറ്റൻഡ് ചെയ്യണം. അതിന് ശേഷം വേണം എനിക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അവൻ്റെ ക്ലാസ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
Into circle, six drops. Okay. So let's circle it.
Okay.
So this is one,
One,
two,
two,
three,
three,
four,
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അഫിയുടെ ക്ലാസ്. അവന് A B C D I എന്ന് പഠിക്കുമ്പോൾ അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മാത്സിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ഒന്നും മറുപടി പറയാതിരിക്കുക, അല്ലെങ്കിൽ ഒരു താല്പര്യം കാണിക്കാതിരിക്കുക. പഠിക്കാൻ വിളിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ ഒരു ഒരു താല്പര്യം ഇല്ലായിരുന്നു പുള്ളിക്ക്, ഒരു പാട് പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എൻ്റെ ഒരു യു എസിലുള്ളൊരു ഫ്രണ്ടാണ് കേട്ടോ ഈ ഒരു ബാൻസ് മാത്സ് കോഴ്സിനെ കുറിച്ചിട്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു അവൻ ഇതിൽ ജോയിൻ ചെയ്യുമ്പം. എനിക്കൊരു പേടിയായിരുന്നു ഇത് സെറ്റ് ആവുമെന്നൊക്കെ. പക്ഷെ അവൻ ഭയങ്കരമായിട്ട് എന്താണ് ഭയങ്കര ഒരു നല്ല താല്പര്യത്തോടു കൂടി ചിരിച്ചുകൊണ്ടൊക്കെയാണ് ക്ലാസ്സിലിരിക്കുന്നത്. നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ ക്ലാസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആ ടീച്ചറാണെങ്കിലും ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് ഭയങ്കര ക്ഷമയോടുകൂടി കുട്ടികളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തെടുത്ത് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്.
two.
two,
Next one is what comes after two?
three,
Yes, then?
four.
Yes, four, and then?
മൊത്തത്തിൽ ഈ കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണല്ലേ മാത്സ്. ഇപ്പം നമ്മുടെ കാര്യത്തിലാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് മാത്സിനോടൊരു പേടിയായിരുന്നല്ലോ. അപ്പോൾ വേൾഡ്സ് ഫാസ്റ്റസ്റ്റ് ഹ്യൂമൻ കാൽക്കുലേറ്റർ എന്നറിയപ്പെടുന്ന മിസ്റ്റർ നീലകാന്ത് ഭാനുവാണ് ഈ ഒരു ബാൻസ് കോഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ മാത്സ് പഠിക്കാമെന്നതിനെ കുറിച്ചുള്ള അതിൻ്റെ ടെക്നിക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണെങ്കിലും ഞാനത് ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യും. കാരണം എക്സാം സീസണിലൊക്കെ ആണെങ്കിലും ഇത് നല്ലതാണ്. കുറച്ച് കുട്ടികൾക്ക് കുറച്ചുകൂടി എന്താ പറയുക ഇൻട്രസ്റ്റോട് കൂടി ഈ ഒരു ക്ലാസ്സിലൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി ഈസി ആയിട്ട് മാത്സ് ഒക്കെ എന്താ പറയുക ഡീൽ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്ക് ഇതിൽ ഫ്രീ ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായതാണ്. വെയിലുണ്ട്, എങ്ങനെയാവും എന്നറിയത്തില്ല, എന്നാലും ശ്രമിച്ചു നോക്കാം.
ഇതിൻ്റെ മറ്റേ ഫോണിലെടുത്ത ക്ലിപ്പിങ്സ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്നത്. ഒരു മൂന്നാലഞ്ച് ജോഡി ഡ്രസ്സിൻ്റെ ചെയ്യാനുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. വീട്ടിലായിരിക്കുമ്പോൾ തന്നെ ഉമ്മച്ചിനെ കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്, വീഡിയോസും ഫോട്ടോസൊക്കെ എടുപ്പിക്കുന്നത്. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചിയുടെ അടുത്ത് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കണം, ഈ ഒരു എഫക്റ്റിൽ ഇങ്ങനെ ഫോർ കെ സിക്സ്റ്റി സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ
ഒരു ഒരുപാട് സമയം പിടിക്കും. പിന്നെ ഈ ഡ്രസ്സ് ഓരോന്ന് മാറി മാറിയിട്ടുണ്ട് പറഞ്ഞല്ലോ, പറ്റിയ പാൻറ്റ് ഷോളൊക്കെ ഇട്ട്. ഇവിടെയെന്ന് പറയുമ്പോഴത്തേക്ക് ബാവാസിനോട് അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അവനത് പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് ചെയ്തോളും. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമുക്ക് എടുത്തു തരും. അതാണ്. അപ്പം പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. പിന്നെ നമ്മളൊരു എട്ട് മണി ഒമ്പത് മണിക്കുള്ളിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണമായിരുന്നു, കുറച്ച് ഉച്ചയാവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റിങ് ഭയങ്കരമായിരുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അവരെങ്ങാനും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വൈകുന്നേരത്തേക്ക് വെയിറ്റ് ചെയ്തില്ല, നേരത്തെ തന്നെ എടുത്തു വെച്ചു.
അങ്ങനെ ഉച്ചയായിട്ടുണ്ട്. നമ്മുടെ phtoshoot ഉം അഫിയുടെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. പിന്നെ അങ്കിളും ബാസൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് ഫ്രഷ് ആവണം. പിന്നെ പിന്നെന്താണ്, അപ്പോഴേക്കും അവർ വരുമോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇന്നിപ്പം നോമ്പുതുറ എവിടെ ആയിരിക്കും എന്നുള്ളതൊന്നും അറിയത്തില്ല. ഞാൻ വിളിച്ചില്ല കേട്ടോ, തിരക്കായിരിക്കും, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. അപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിക്കട്ടെ, തിരക്ക് കഴിയുമ്പോൾ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് പയർ അരിയാനുണ്ട്, അതൊന്ന് ആന്റിക്ക് അരിഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുമ്പോൾ ആർക്കെങ്കിലും ചോറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്താണ് തോരനാക്കി തോരനാക്കാൻ വേണ്ടിയിട്ട് കുറേ പയറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുറേ പൊളിക്കാനുള്ളതായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ടിരുന്ന് പൊളിച്ചു. പിന്നെ ഇതിങ്ങനെ അരിയാനുള്ളതായിരുന്നു. അഫി അതിൻ്റെ ഇടയ്ക്ക് വന്ന് എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് അങ്കിളും അതുപോലെ തന്നെ ബാവാസും പള്ളി പോയേക്കുവാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും വർത്താനം പറഞ്ഞ് ഈ പയറിൻ്റെ പണിയൊക്കെ തീർത്ത് വെച്ചു. പിന്നെ ഇപ്പോൾ ആണെങ്കിലും ആൻറ്റി അഫിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുട്ട പൊരിക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ ചോറൂണ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ചൂടുണ്ടല്ലോ, ഭയങ്കര മാറ്റമാണ് കേട്ടോ ഇവിടുത്തെ നമ്മുടെ വീട്ടിൽ വെച്ചും നല്ല മാറ്റമുണ്ട്. ഇവിടെ നല്ല കുറവുണ്ട്, ഒരു ഭയങ്കര ഒരു ആശ്വാസമുണ്ട് കേട്ടോ ഇവിടെ. ഈ റോഡ് സൈഡൊന്നും അല്ലല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറകുവശത്താണേലും തണലുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ കുറേ സമയം മുൻവശത്ത് പോയിരുന്ന് കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അബുവിനെ കൂട്ടിൽ കയറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ കളികളൊക്കെ കണ്ടുകൊണ്ട് കുറേ സമയം ഇരുന്നു. പിന്നെ ഒരു നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ആൻറ്റി അടുക്കളയിലേക്ക് കയറി. പിന്നെ ഇന്നാണെങ്കിൽ ചിന്നും കുട്ടികളൊക്കെ വരും കേട്ടോ. അപ്പോൾ നോമ്പുറയ്ക്ക് അവർ വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒന്നും പ്രിപ്പറേഷൻ ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സാണ് എടുത്ത് വെച്ചാൽ ഭയങ്കര ലെങ്തി ആയി പോകും. ഒത്തിരി സാധനങ്ങളുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ.
എന്താ പിന്നെ അപ്പോഴേക്കും അങ്കിളും വന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂടി. ആദ്യം ദേ ഉന്നക്കായ പൊരിക്കുന്നതാണ് കേട്ടോ ഇത്. അങ്കിളാണ് പൊരിച്ച് എടുക്കുന്നത്. പിന്നെ ഇതാണ് എന്താണ് ആൻറ്റിയുടെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫസ്റ്റ് ദുബായിക്ക് പോകുന്ന സമയത്ത് എനിക്കിത് ഉണ്ടാക്കി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ചുമ്മാ ചുമ്മാ പറക്കി തിന്നാനൊക്കെ തോന്നും കേട്ടോ. പിന്നെ ഇതാണ്
ആന്ധ്ര സ്റ്റൈൽ ചെത്തുമാങ്ങാച്ചാറ്.
ഇത് അങ്കിളുടെ പ്രിപ്പറേഷനാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ്, കാണുമ്പോൾ തന്നെ അറിയാലോ. അതുപോലെ ഇത് എന്താ പിടിയാണ് കേട്ടോ. അങ്ങനെ പിടിയും റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയായിട്ട് ഉണ്ടാക്കിയത് ബീഫ് കറിയാണ്. കുക്കറിൽ ഇത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് പോട്ടിയാണ്. എന്ന് വെച്ചാൽ കുക്കറിൽ വേവിച്ചിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. വരട്ടി വരട്ടി എടുക്കുന്നതാണ്. ദാ ഈ ഒരു പരുവാവും. ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കും ഓഫാക്കും കേട്ടോ. പിന്നെ എന്താ അപ്പോഴേക്കും അങ്കിൾ പോയിട്ട് നമ്മൾ ഈ പള്ളിയിൽ നിന്ന് ജീരകക്കഞ്ഞി കിട്ടുമല്ലോ, അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതെന്ന് പറഞ്ഞാൽ നാരങ്ങാവെള്ളമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ഈ പുതിനയില, മല്ലിയില, ഇഞ്ചി കാര്യങ്ങളൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ കളറ് ആ ഒരു ഒരു ലൈറ്റ് ഗ്രീൻ കളറാണല്ലോ, ആ ഇലയൊക്കെ ചേർത്തതുകൊണ്ടാണ് ആ ഒരു കളറിലിരിക്കുന്നത്. ഒരു നമുക്ക് റിഫ്രഷ് ആകാൻ പറ്റിയ ഒരു ഡ്രിങ്ക് തന്നെയാണ് അത്. അങ്കിളുടെ പ്രിപ്പറേഷനാണ്. അപ്പോൾ അത് അരിച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇത് ആൻറ്റി ചായയൊക്കെ വെക്കുന്നുണ്ട്, ഏലക്കയായിട്ട് സ്പെഷ്യൽ ചായ. അങ്ങനെ നമ്മൾ സമയമായപ്പോഴത്തേക്ക് എല്ലാം ടേബിളിൽ നിരത്തി തണ്ണിമത്തങ്ങ, കാഷ്നട്ട്സ്, അതുപോലെ തന്നെ ഈന്തപ്പഴം, ഉന്നക്കായ, പിന്നെ ആ ഒരു ഡ്രിങ്ക്, പിന്നെ എന്താണ് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ജീരകക്കഞ്ഞി, പിന്നെ ചായയൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമസ്കാരമൊക്കെ കഴിഞ്ഞത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാം പത്തിരി നമ്മളിവിടെ ഉണ്ടാക്കിയത് തന്നെയാണ്, വാങ്ങിയതല്ല. പത്തിരിയായി, പിന്നെന്താ പിടിയുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ, ബീഫ് കറി, പിന്നെ പോട്ടി, പിന്നെ ഇത് മുട്ട നമ്മൾ പുഴുങ്ങിയിട്ട് ജസ്റ്റ് മസാല ഇട്ട് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അങ്ങനെ എന്താ പറയുക, ഒരു അടിപൊളി നോമ്പുതുറയായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അപ്പോഴേക്കും അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചെത്തി. അവരും ഇവിടെ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയത്. കുട്ടികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കളിക്കുന്നൊക്കെ ഉണ്ട്, അഫി ലുക്ക് വൈഷും ഒക്കെ. അങ്ങനെ നമ്മൾ എന്നാ നോമ്പ് കുറിച്ച ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്തിയിട്ട് ആ ക്ലിപ്പിങ്സ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.